സ്കൂളുകൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ച് കലക്ടറുടെ ഉത്തരവ്. വിശദമായി നോക്കാം. ആദ്യം തന്നെ ഈ ഒരു വീഡിയോ കൂടുതൽ പേരിലേക്കെത്താൻ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. തിരുനെല്ലി ഭാഗത്ത് കാട്ടാനയുടെ സാന്നിധ്യമുള്ളതിനാൽ സുരക്ഷാ കാരണങ്ങളാൽ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചു. ജനങ്ങളുടെ പ്രതിഷേധം കണക്കിലെടുത്ത് മാനന്തവാടിയിൽ രാത്രിയിൽ വനം വകുപ്പിന്റെ പതിമൂന്ന് സംഘവും പോലീസിന്റെ അഞ്ച് സംഘവും പെട്രോളിംഗ് നടത്തും. ജനങ്ങളുടെ സുരക്ഷ കണക്കിലെടുത്തും ആനയുടെ സഞ്ചാരദിശ നിരീക്ഷിക്കുന്നതിനുമാണ് വനം വകുപ്പ് സംഘത്തെ ചുമതലപ്പെടുത്തിയത്. ജനവാസ മേഖലകളിൽ ഈ ടീമിന്റെ മുഴുവൻ സമയ സാന്നിധ്യം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. തിരുനെല്ലി പഞ്ചായത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മാനന്തവാടി നഗരസഭയിലെ കുറുക്കൻമൂല ഡിവിഷൻ പന്ത്രണ്ട്, കുറുവ ഡിവിഷൻ പതിമൂന്ന്, കാടംകൊല്ലി ഡിവിഷൻ പതിനാല്, പയ്യമ്പള്ളി ഡിവിഷൻ പതിനഞ്ച് എന്നീ ഡിവിഷനുകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഫെബ്രുവരി പന്ത്രണ്ട് തിങ്കൾ, അതായത് ഇന്ന് ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചു.